നിങ്ങളൊരു കോളേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലോ ഓഫീസ് വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലോ നിങ്ങളൊരു ബിസിനസ് ഓണർ ആണെങ്കിലോ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു സോഫ്റ്റ്വെയർ ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്, ടെനർ ഷെയറിൻ്റെ P D F editor. എൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ പിൻഡ് കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ലിങ്ക് കിട്ടും. P D F editor, edit O C R, work smarter. ഈ ഒ സി ആർ എന്ന് വെച്ചാൽ ഒപ്റ്റിക്കൽ ക്യാരക്ടർ റെക്കഗ്നിഷൻ. അതായത് ചില സമയത്ത് നമുക്ക് കിട്ടുന്ന പി ഡി എഫ് എന്ന് പറഞ്ഞാൽ എഡിറ്റിംഗ് ബ്ലോക്ക് ചെയ്തിരിക്കും. അങ്ങനെയുള്ള പി ഡി എഫ് വരെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഒരു എ ഐ സൈഡ് ബാർ ഉണ്ട്. പെർട്ടിക്കുലർലി എന്താണോ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ളത് അത് ഈ എ ഐ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എ ഐ അത് ചേഞ്ച് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനാക്കി തരും. നമ്മുടെ കയ്യിലുള്ള പി ഡി എഫിനെ നമുക്ക് കൺവേർട്ട് ചെയ്ത് വേർഡിലോട്ടും എക്സലിലോട്ടും പവർ പോയിന്റിലോട്ടൊക്കെ ആക്കാൻ പറ്റും. പിന്നെ ആ ഒരു പി ഡി എഫിൻ്റെ അകത്തുള്ള കോണ്ടന്റ് നമുക്ക് സമ്മറൈസ് ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ആ പി ഡി എഫിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കിട്ടും, റീറൈറ്റ് ചെയ്ത് കിട്ടും, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ chat with P D F എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പി ഡി എഫിനകത്തുള്ള പെർട്ടിക്കുലർ ഒരു ഇൻസിഡൻറ്റിനെ എക്സ്പ്ലെയിൻ ചെയ്യാനോ എന്താണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒരു one of a kind P D F എഡിറ്ററാണ്. നിങ്ങൾ വേറൊരു പി ഡി എഫ് എഡിറ്ററിലേക്ക് പോവാതെ ഇത് തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. ആൻഡ് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴായിരിക്കും നിങ്ങൾക്കൊരു പി ഡി എഫ് പെട്ടെന്ന് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല. സോ ഒരു മസ്റ്റ് have handy software ആണ്. സോ മസ്റ്റായിട്ട് ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.